നമസ്കാരം. അടുത്ത I P L സീസണിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ടോപ്പ് ഫോർ എങ്ങനെയാകുമെന്നും അതുപോലെ അവരുടെ ബാറ്റിംഗ് ഓർഡർ ഉൾപ്പെടെ എങ്ങനെയായിരിക്കുമെന്നുള്ള ചർച്ച ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ലേലത്തിൽ C S K വാങ്ങാനിടയുള്ള താരങ്ങൾ ആരൊക്കെയാകുമെന്നാണ് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഷോയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ട്രേഡ് വിൻഡോയിൽ റാഞ്ചിയെങ്കിലും ചെന്നൈ ടീമിൽ ഇപ്പോഴും ചില റോളുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് എന്ന് പറയാം. അവ നികത്തണമെങ്കിൽ തന്നെ അടുത്ത ലേലത്തിൽ മികച്ച ചില താരങ്ങളെ തന്നെ റോയൽസ് തീർച്ചയായും ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം എന്നതാണ് കൃത്യമായി പറയുന്നൊരു കാര്യം. സഞ്ജു സാംസണിന്റെ ഫേവറേറ്റ് പൊസിഷനായ ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ചെന്നൈ സൂപ്പർ കിങ്സിൽ ഈ പൊസിഷനിലായിരിക്കില്ല സഞ്ജു ഒരു പക്ഷേ കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കളിക്കേണ്ടതെന്നുള്ള അഭിപ്രായമാണ് ആകാശ് ചോപ്രയ്ക്ക് ഇപ്പോൾ കൃത്യമായുള്ളത്. ഇതിന്റെ കാരണം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം തന്നെ ഓപ്പണിംഗ് ജോഡികളെ കുറിച്ചുള്ളതായിരിക്കും എന്ന് കൃത്യമായി പറയുന്നു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനോടൊപ്പം സഞ്ജു സാംസണിനെ ഓപ്പണർ ആക്കേണ്ടതുണ്ടോ എന്നതൊരു ചോദ്യമാണ്. രാജസ്ഥാൻ റോയൽസിലായാലും ടീം ഇന്ത്യയിലായാലും സഞ്ജുവിന്റെ ബെസ്റ്റ് പൊസിഷൻ ഓപ്പണിംഗ് ആണ്. പക്ഷേ സി എസ് കെയിൽ നമുക്ക് അദ്ദേഹത്തെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കേണ്ടതായി വരും. അത് കൃത്യമായ ഒരു കാര്യമാണ്. കാരണം I P L സീസണിൽ തന്നെ ലഭിച്ച പരിമിതമായ അവസരങ്ങളിൽ മികച്ച പ്രകടനമാണ് ഓപ്പണറായി ആയുഷ് മാത്രേ കാഴ്ചവെച്ചത്. അടുത്ത തവണയും അവനെ ഓപ്പണിങ്ങിൽ നിലനിർത്തുകയായിരിക്കും നല്ലതെന്നുകൂടി എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഋതുരാജ് മാത്രേ ജോഡി ഓപ്പൺ ചെയ്യുകയും മൂന്നാമനായി സഞ്ജു കളിക്കുകയും ചെയ്താൽ നാലാം നമ്പറിൽ ഒരാൾ സി എസ് കെക്ക് ആവശ്യമായി വരും എന്നുകൂടി പറയുന്നു. വിദേശ ഓപ്ഷനുകൾ ഈ റോളിലേക്ക് ലഭ്യമാണ്. നിലവിലെ ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വിദേശ താരങ്ങൾ മാത്രമേ ഇപ്പോൾ ടീമിലുള്ളൂ എന്ന് എടുത്തു പറയാൻ സാധിക്കും. മതീഷ പതിരാന ഇപ്പോൾ സി എസ് കെയിൽ ഇല്ല. അദ്ദേഹത്തിന് പകരം നദാൻ എല്ലിസ് ഈ റോളിൽ കളിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. ലേലത്തിൽ ഒരു സ്പിന്നറെയും മധ്യനിര ബാറ്ററെയും ടീമിലെത്തിക്കാൻ തന്നെ സി എസ് കെ എന്തെങ്കിലും ചെയ്തേ തീരുവെന്ന് ചോപ്ര വിശദമാക്കി തന്നെ സംസാരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ I P എല്ലിന്റെ പകുതിയോടെയാണ് പരിക്ക് കാരണം തന്നെ ശേഷിച്ച മത്സരങ്ങളിൽ നിന്നും പിന്മാറിയ ഋതുരാജിന് പകരം മുംബൈയിൽ നിന്നുള്ള കൗമാര താരമായ മാത്രയെ C S K സ്വന്തമാക്കിയത് എന്ന് പറയുന്നു. പല ഓപ്പണിംഗ് കോമ്പിനേഷനുകളും ഫ്ലോപ്പായതോടെ തന്നെ പതിനേഴുകാരനെ ഓപ്പണിംഗിൽ ചെന്നൈ പരീക്ഷിക്കുകയായിരുന്നു എന്ന് പറയാം. മികച്ച പ്രകടനങ്ങളിലൂടെ മാത്രേ സർപ്രൈസ് ഹീറോയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴ് മത്സരങ്ങളിലാണ് താരത്തിന് കളിക്കാൻ അവസരം ലഭിച്ചത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. മുപ്പത്തിനാല് പോയിന്റ് രണ്ട് എട്ട് ശരാശരിയിൽ നൂറ്റി എൺപത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റോടെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് മാത്രമേ അടിച്ചെടുത്തു. ഒരു നയൻറ്റി പ്ലസ് സ്കോറും ഇതിലുൾപ്പെടുന്നു. അടുത്ത ലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വാങ്ങാനിടയുള്ള കളിക്കാരെക്കുറിച്ചും ആകാശ് ചോപ്ര ചില പ്രവചനങ്ങൾ ഇതിനെക്കുറിച്ച് നടത്തുന്നുണ്ട്. സഞ്ജുവിന്റെ ഫേവറേറ്റ് പൊസിഷൻ കിട്ടില്ല എന്നത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിൽ നല്ലൊരു സ്ഥാനം പോലും സഞ്ജുവിന് ഉറപ്പായും കിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയുന്നത്.